പ്രിയപ്പെട്ടവരെ, ചോദ്യങ്ങൾക്ക് ശരിയുത്തരം നൽകുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന 30 പേർക്ക് സൗജന്യ ഉംറക്കുള്ള അവസരമൊരുക്കുകയാണ് സൗദി ഗവൺമെന്റ്. നിലവിൽ 14 പേർ തിരഞ്ഞെടുക്കപ്പെട്ടു. അവശേഷിക്കുന്ന 16 പേരിൽ ഒരാൾ നിങ്ങളാവാം. സൗദി ഗവൺമെന്റിന്റെ ഹജ്ജ് ഉംറ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നുസുക് ആപ്ലിക്കേഷൻ വഴിയാണ് ഈ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നുസുക് ആപ്ലിക്കേഷൻ എന്താണെന്നും എന്തിനുപയോഗിക്കുന്നുവെന്നും എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നതൊക്കെ നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് നമ്മുടെ പ്രിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ആവശ്യക്കാർക്ക് കാണാവുന്നതാണ്. നുസുക് ആപ്ലിക്കേഷൻ പുതുതായി അപ്ഡേറ്റ് ചെയ്യപ്പെട്ട അതിന്റെ വേർഷന്റെ പ്രചാരണത്തിന്റെ ഭാഗമായിട്ടാണ്, പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സേവനം ലഭ്യമാക്കിയിട്ടുള്ളത്. നുസുക് ആപ്ലിക്കേഷനിൽ ദിനേന നൽകുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരെ, ശരിയുത്തരം നൽകുന്നവരെ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയാണ് ഈ ഒരു വിജയികളെ പ്രഖ്യാപിക്കുന്നത്. 18 വയസ്സ് മുതൽക്ക് മുകളിലോട്ടുള്ള ഏതൊരാൾക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈ വിഷയത്തിൽ പങ്കെടുക്കുന്ന ഏതൊരാൾക്കും ഇതിനുള്ള സാധ്യത തുല്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നുസുക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യാവുന്നതും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതുമാണ്. പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ അത് ചെയ്യാൻ മടിക്കരുത്. നാല് വിഭാഗങ്ങളിലായിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്. രണ്ട്, പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. മൂന്നാമത്തത് കർമ്മശാസ്ത്രപരമായ ചോദ്യങ്ങളായിരിക്കും. നാലാമത്തെ വിഭാഗം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം, ഇസ്ലാമിക ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്. ഇതിലേതെങ്കിലും ഒരു കാറ്റഗറി തിരഞ്ഞെടുത്ത് അതിൽ നിന്ന് ഒരു ചോദ്യത്തിന് ഉത്തരം നൽകിയാൽ തന്നെ നിങ്ങൾ നറുക്കെടുപ്പിലേക്ക് യോഗ്യത നൽകുന്നതാണ്. നമുക്കെല്ലാവർക്കും ഒരുപാട് തവണ ഹജ്ജും ഉംറയും ചെയ്യുവാനുള്ള തൗഫീഖ് അള്ളാഹു താല നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.